നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വശ്യമാണ്. കാമുകി കാമുകന്മാർക്കും അതുപോലെ തന്നെ കുടുംബത്തിലുള്ള എല്ലാവരുമായിട്ടുള്ള ഐക്യത്തോടു കൂടിയിട്ടുള്ള ഒരു ജീവിതമാണ് ഏഹ്, മനുഷ്യന് ഏറ്റവും ഗുണവും ഐശ്വര്യവും നൽകുന്നത്. അപ്പോൾ വിരഹദുഃഖം ആ, അനുഭവിക്കുന്ന ദമ്പതിമാരെ കൂട്ടിയിണക്കുന്നതിന് വേണ്ടിയിട്ട് ഏഹ്, യോഗിവര്യന്മാർ ഏഹ്, സിദ്ധിച്ചു തന്നിട്ടുള്ളൊരു ഏഹ്, വേദത്തിന്റെ ഒരു ഭാഗമാണ് വശ്യം. അപ്പോൾ ആ വശ്യക്രിയ ദമ്പതിമാർ ഏഹ്, അകന്നുപോയവർക്കെതിരെ ചെയ്തു കഴിഞ്ഞാൽ അത് കൃത്യമായും അവർ ചേർന്ന് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടമുള്ള സ്ത്രീകളെ കാമുകി കാമുകർ വൈവാഹിക ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട് ആകർഷണം, അതോടൊപ്പം ആകർഷണവും വശ്യം കൂടി ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ജീവിതസഖിയെ കിട്ടാനും അതുപോലെ തന്നെ നല്ല സുഖജീവിതം ഉണ്ടായിരിക്കാനും നല്ലതാണ്. അപ്പോൾ ഈ വശ്യക്രിയ അത് ന- ഏഹ് വിധിപ്രകാരം വിഷ്ണുമായ സ്വാമിയുടെ മുന്നിൽ കൃത്യമായിട്ടുള്ള ആകർഷണവും വശ്യവുമായിട്ടുള്ള അർച്ചനാദി ക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ ഫലം സമ്പൂർണമായും അനുഭവയോഗ്യമാണ്.